നല്ല രീതിയിൽ ചോദ്യം ചെയ്തപ്പോൾ പ്രതികൾ ബാക്കി MDMA കൂടി പിടികൂടിയ ഉദ്യോഗസ്ഥർക്ക് കാണിച്ചു കൊടുത്തു. വയനാട് തോൽപ്പെട്ടിയിലാണ് സംഭവം. കാസർഗോഡ് ചെങ്കള ചെർക്കള സ്വദേശി ബെമ്പ്രാണി വീട്ടിൽ 33 വയസ്സുള്ള KM Jabir, Muliyar Susrath Nagar VTC മൂല അടക്കം വീട്ടിൽ 39 വയസ്സുള്ള മുഹമ്മദ് കുഞ്ഞി എന്നിവരാണ് പ്രതികൾ. മാനന്തവാടി എക്സൈസ് റേഞ്ച് സംഘം തോൽപ്പെട്ടി എക്സൈസ് ചെക്ക് പോസ്റ്റിൽ പരിശോധന നടത്തവെയാണ് 6.987 ഗ്രാം MDMA-യുമായി കാറിലെത്തിയ പ്രതികൾ പിടിയിലായത്. ഇരുവരെയും കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തതോടെയാണ് സഞ്ചരിച്ച വാഹനത്തിൽ കൂടുതൽ MDMA ഉണ്ടെന്ന് വെളിപ്പെടുത്തിയത്. വാഹനം വീണ്ടും പരിശോധിച്ചപ്പോഴാണ് 285 ഗ്രാം MDMA കൂടി കണ്ടെത്തിയത്. പ്രതികൾക്ക് MDMA ലഭിച്ച ഇടവും ആരൊക്കെയാണ് ഉപഭോക്താക്കൾ എന്നിവയടക്കം എക്സൈസ് അന്വേഷണം തുടരുന്നു. Malayalam television, Wayanad.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.